നമസ്കാരം. വസ്ത്രത്തിനടിയിലൂടെ ആരാധകൻ നഗ്നത പകർത്താൻ ശ്രമിച്ചതോടെ സംഗീത പരിപാടി പാതിയിൽ നിർത്തി ഗായിക ഷക്കീറ. മുൻനിരയിൽ ഉണ്ടായിരുന്ന ഒരു ആരാധകനാണ് മോശമായി പെരുമാറിയത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇങ്ങനെ ചെയ്യരുതെന്ന് താക്കീത് ചെയ്ത ശേഷം ഷക്കീറ നൃത്തം തുടരുകയായിരുന്നു. എന്നാൽ ആരാധകൻ വീണ്ടും സഭ്യമല്ലാത്ത രീതിയിൽ ദൃശ്യം പകർത്തുന്നത് കണ്ടതോടെ ഗായിക പ്രകടനം പാതിയിൽ നിർത്തി വേദി വിട്ട് ഇറങ്ങിപ്പോവുകയായിരുന്നു.
All right, guys, this is a new single. This is a new single. The new single, Soltera, Shakira, Anita. Let's go.
Live Miami night ക്ലബിലാണ് സംഭവം നടന്നത്. സോൾട്ടറോ എന്ന ഗാനം പാടി കാണികൾക്ക് മുന്നിലായി നിന്ന് നൃത്തം ചെയ്യവെയാണ് ഒരാൾ വസ്ത്രത്തിന്റെ അടിയിലേക്ക് ക്യാമറ ഫോക്കസ് ചെയ്തത്. ഇത് കണ്ട ഉടനെ തന്നെ അയാളോട് അങ്ങനെ ചെയ്യരുത് എന്ന് ഷക്കീറ താക്കീത് നൽകുന്നുണ്ട്. എന്നാൽ വേദിയിൽ തുടർന്ന ഷക്കീറയ്ക്ക് നേരെ ക്യാമറയുമായി അടുത്തതോടെ ഗായിക വേദി വിടുകയായിരുന്നു. ഷക്കീറയ്ക്ക് നേരിട്ട ദുരനുഭവത്തിൽ പ്രതിഷേധവുമായി നിരവധി പേരാണ് എത്തുന്നത്. സെലിബ്രിറ്റികൾ പോലും ആളുകളിൽ നിന്ന് മോശം പെരുമാറ്റത്തിന് വിധേയരാകുന്ന ഒരു ലോകത്ത് സ്ത്രീകളുടെ സുരക്ഷയുടെ പ്രാധാന്യമാണ് പലരും കമന്റുകളായി പോസ്റ്റ് ചെയ്യുന്നത്. സ്ത്രീകളോട് മോശമായി പെരുമാറുന്നവർ മാനസികമായി അസുഖം ബാധിച്ചവരാണെന്നും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്.
നേരിന്റെ വാർത്തകൾ അറിയാൻ Zag News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.